ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവാത്മാവ് വരുമ്പോൾ എന്ത് ചെയ്യും എന്നതാണ് നമ്മളിന്ന് ചിന്തിക്കുന്ന ഒരു വിഷയം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, അതിശയം അല്ലെങ്കിൽ അത്ഭുതം എന്നാൽ ലോജിക്കില്ലാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യബുദ്ധിക്ക് ദഹിക്കാത്ത കാര്യമാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞത് ചെങ്കടൽ പിളർന്നതിനെക്കുറിച്ചാണ്. ഈ ചെങ്കടൽ പിളർന്നതിനകത്ത് നമ്മൾ വലിയ അത്ഭുതങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഒന്ന്, ഇസ്രയേൽ ജനത്തിൻ്റെ അവസാനത്തെ ആളും ഈ ചെങ്കടലിന് അക്കരെ കടന്നു. പിന്നെ പുറകെ വന്നതിൽ ഫറവോന്യ സൈന്യത്തിൻ്റെ അവസാനത്തെ ആളും ചെങ്കടലിനകത്ത് ഇറങ്ങി. എന്ന ടൈമിംഗ് ആണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഭയങ്കരം. അപ്പോൾ അവസാനത്തെ ആൾ ഈ ചെങ്കടലിൽ നിന്നൊരു തിര പോലും അടിച്ച ഒരു പ്രശ്നവും ഇല്ലാത്ത വണ്ണം അവസാനത്തെ ആൾ ചെങ്കടലിൽ നിന്ന് ഇസ്രയേൽ ജനം അക്കരെയും കടന്ന്, പിന്നെ പുറകെ വന്ന ഫറവോൻ സൈന്യത്തിലെ അവസാന ആളും ഇതിനകത്ത് മുങ്ങി മരിക്കത്തക്ക രീതിയിൽ ഇറങ്ങി വരികയും ചെയ്ത ആ ഒരവസ്ഥ വന്നപ്പോൾ ചെങ്കടൽ പൂർവ്വസ്ഥിതിയിലായി. എന്ന് പറഞ്ഞാൽ ശത്രു മുങ്ങിപ്പോയി, ശത്രുവും അവൻ്റെ സൈന്യവും മുങ്ങിപ്പോയി. ഇത് കൃത്യമായിട്ടും ഇതിൻ്റെ കൃത്യത ഒരു അതിശയമാണ്. ആ ഷാർപ്പ് ടൈമിൽ ദൈവം ചെയ്ത അത്ഭുതം ഒരു ഭയങ്കരമാണ്. എന്താ ഇതിൻ്റെ ദൂത് എന്ന് ചോദിച്ചാൽ, തന്നിൽ വിശ്വസിക്കുന്ന ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ ആ കൃത്യസമയത്ത് ദൈവം അതിശയകരമായി ഇടപെടും. ഉദാഹരണം, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ താൻ തൻ്റെ ഏറ്റവും അധികം സ്നേഹിച്ച് വളർത്തിയ മകനായ ഇസഹാക്കിനെ ബലി കൊടുക്കുന്ന സാഹചര്യത്തിൽ ഒരു സെക്കൻഡും കൂടെ താമസിച്ചായിരുന്നു എങ്കിൽ ആ വാള് ആ ഇസ്രയേലിനെ, ഇസഹാക്കിനെ രണ്ട് കഷണമാക്കിയേനേമായിരുന്നു. എന്നാൽ കൃത്യസമയത്ത് ദൈവം ഇടപെട്ടു. ദൈവം പറഞ്ഞു, അബ്രഹാമേ മതി. നമുക്കൊരു വാക്യം വായിക്കാം. സങ്കീർത്തനം 139:14.
ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവർത്തികൾ അത്ഭുതകരമാകുന്നു, അത് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു.
ഭയങ്കരവും അത്ഭുതകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കാൻ ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു എന്ന് ദാവീദ് എഴുതിയിരിക്കുന്നു. ഒരു ഉദാഹരണം പറയാം. ഒരു മനുഷ്യന് തലകറക്കവും ക്ഷീണവും ഒക്കെ ആയിട്ട് അയാൾ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, രക്തം കുറവാണ്, അതുകൊണ്ട് പാലും മുട്ടയും കഴിക്കാൻ പറഞ്ഞു. ഇച്ചിരി ഗുളികയൊക്കെ കൊടുത്തു. ഈ മനുഷ്യ ശരീരത്തിനകത്ത് രക്തം ഉണ്ടാക്കുന്നത് മജ്ജയ്ക്കകത്താണ് എന്നും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കണം. അങ്ങനെ ഒരു മാസം അടുപ്പിച്ച് പാലും മുട്ടയും ഗുളികകളും ഒക്കെ കഴിച്ച ശേഷം ചില തലകറക്കമൊക്കെ കുറഞ്ഞ് കഴിഞ്ഞ ശേഷം ചെന്ന് പരിശോധിക്കുമ്പോൾ അത്യാവശ്യം രക്തം ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ തിന്നത് പാലും മുട്ടയും, രക്തമൊന്നും കുടിച്ചില്ല.
പക്ഷേ രക്തം കൂടി. എങ്ങനെ കൂടി? ഇതിൻ്റെ സയൻസ് ചിന്തിച്ച അത്ഭുതമാണ്. കാരണം പാല് വെളുത്തത്, മുട്ട വെളുത്തത്, ഇത് കഴിച്ചപ്പോൾ ഉണ്ടായ രക്തം ചുവന്നത്. അത്ഭുതമല്ലേ ഇത്? നമ്മൾ ചിന്തിച്ചാൽ വലിയ അത്ഭുതമായത്. മനുഷ്യ ശരീരത്തിനകത്ത് നടക്കുന്ന ഓരോ സംവിധാനങ്ങളും വലിയ അത്ഭുതമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു മാംസ കഷ്ണം കഴിച്ചു, ഒരു ഇറച്ചി കഷ്ണം കഴിച്ചു. ഇത് മണിക്കൂറുകൾക്കുള്ളിൽ ഇതിനെ പൊടിച്ചു കളയാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ അകത്തുണ്ട്. അത് അത്ഭുതമാണ്. വലിയ അത്ഭുതങ്ങളാണ് മനുഷ്യ ശരീരത്തിനകത്ത് നടക്കുന്നത്. ഈ കഴിക്കുന്ന ആഹാരവും ശരീരത്തിനകത്ത് നടക്കുന്ന പ്രക്രിയകളും എല്ലാം അതിശയം തന്നെയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, മണ്ണിൽ നിന്ന് ജനിച്ചതായി മണ്ണിരകൾ. ഈ മണ്ണിരകളുടെ ആഹാരവും മണ്ണാണ്. മണ്ണിരകൾ ആഹാരം കഴിച്ചിട്ട് കാഷ്ടിച്ച് വെക്കുന്നതും മണ്ണാണ്. എന്നാൽ മനുഷ്യനെ നോക്കിക്കേ, മനുഷ്യനെ മണ്ണിൽ നിന്നെടുത്തതാണ്. അങ്ങനെയാ വചനം പറയുന്നത്, മനുഷ്യനെ മണ്ണിൽ നിന്നെടുത്തതാണ്. മനുഷ്യൻ കഴിക്കുന്നത് രൂപം മാറിയ മണ്ണ് തന്നെയാണ് കഴിക്കുന്നത്. അതെന്നെ അങ്ങനെ പറഞ്ഞെന്ന് വേണേൽ ചോദിക്കും. ഉദാഹരണം പറയാം. കഴിക്കുന്ന ചോറിൽ നിന്ന് ഒരു 2 ഉരുള ചോറെടുത്ത് കുഴിച്ചിട്ടാൽ 30 ദിവസം കഴിഞ്ഞ് നോക്കിയാൽ ആ കുഴി കുഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചോറിൻ്റെ അംശം പോലും കാണുകയല്ല, മണ്ണേ കാണുള്ളൂ. അപ്പോൾ ആ ചോറ് മണ്ണായി മാറി. മണ്ണിര ഡയറക്റ്റായി മണ്ണ് തിന്നുന്നു. മനുഷ്യൻ രൂപം മാറിയ മണ്ണ്, ഗോതമ്പായിട്ടും അരിയായിട്ടൊക്കെ രൂപം മാറിയത് തിന്നുന്നു. നമ്മൾ പറഞ്ഞു വരുന്നത്, ഞാനും നിങ്ങളും നമ്മുടെ ഭക്ഷണവും അത്ഭുതമാണ്. ഇതുപോലെ തന്നെ കർത്താവിൻ്റെ ആത്മാവ് എവിടെയുണ്ടോ അവിടെ അതിശയമുണ്ട്, അത്ഭുതമുണ്ട്, വിടുതലുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് എവിടെയുണ്ടോ അവിടെ അതിശയമുണ്ട്, വിടുതലുണ്ട്, അത്ഭുതമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവും പണവും തമ്മിലുള്ള വ്യത്യാസം, പണത്തിന് ചെയ്യാൻ കഴിയാൻ മേലാത്ത ആയിരക്കണക്കിന് വിഷയങ്ങളുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിന് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യവുമില്ല. പണത്തിന് ചെയ്യാൻ കഴിയാത്ത ആയിരക്കണക്കിന് കാര്യങ്ങൾ ദൈവാത്മാവിന് ചെയ്യാൻ കഴിയും. ദൈവാത്മാവിന് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യവും പണത്തിന് ചെയ്യാനും കഴിയില്ല. പക്ഷേ വിശ്വാസിക്കും നല്ലൊരു ശതമാനം ശുശ്രൂഷകർക്കും ഇത് മനസ്സിലാകാത്തതുകൊണ്ട് അവർ ഈ പണത്തിൻ്റെ കണക്കും പറഞ്ഞ് നടക്കുന്നത്. പണം വേണം, പക്ഷെ പരിശുദ്ധാത്മാവ് വന്നാൽ അത് വലിയ അത്ഭുതങ്ങളും അതിശയങ്ങളും ഉണ്ടാകും. ഇനി പരിശുദ്ധാത്മാവ് വന്നാൽ ഭ്രാന്തന്മാരെ പോലെ ചാടുകയോ തുള്ളുകയോ തുണി പറിച്ചു പോവുകയോ കിടന്ന് ബഹളം ഉണ്ടാക്കുകയോ ഇതൊന്നും ചെയ്യല. എന്നാൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ വചനം പറയുന്നു, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഈ ശക്തി പ്രാപിക്കുമ്പോൾ എങ്ങനെയാണ് ഉരുണ്ടു വീഴുന്നത്? ഇനി പറയുന്നു, അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അങ്ങനെ സത്യത്തിലും വഴി നടത്തുമെങ്കിൽ നമ്മൾ ഈ പല സഭകളിലും ഈ പല ഊളത്തരങ്ങളും വചനത്തിന് പുറത്തുള്ളത് വിളിച്ചു പറയുമ്പോൾ എന്തുകൊണ്ട് ഇരിക്കുന്നവർക്കിത് പിടികിട്ടുന്നില്ല? അർത്ഥം ഇത്രേ ഉള്ളൂ, അവരിൽ പരിശുദ്ധാത്മാവ് പരിവർത്തിക്കുന്നില്ല. പരിശുദ്ധാത്മാവ് പോലെയുള്ള ഏതാണ്ടൊരു സാധനം, അതുകൊണ്ട് ഈ അടിമയായിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധികളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങളെ ഓർമ്മിപ്പിക്കും എന്നാണ് എഴുതിയേക്കുന്നത്. ഇതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ചെയ്യുന്നത്. എന്നാൽ സത്യാത്മാവിനെ പോലെ ഇരിക്കുന്ന, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പോലെ ഇരിക്കുന്ന ദുരാത്മാവ് വരികയും അങ്ങനത്തെ ദുരാത്മാവിനെ വെച്ച് ശുശ്രൂഷകർ ശുശ്രൂഷകൾ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ അവർ ഈ ലോകത്തിൻ്റെ കണക്കുകൾ പറയും, ഈ ലോകത്തിൻ്റെ സാഹചര്യങ്ങൾ പറയും, ഈ ലോകത്തിൻ്റെ സിസ്റ്റങ്ങൾ പറയും. അതുകൊണ്ടാണ് ഇത്ര കോടി കെട്ടിടം പണിക്ക് വേണം, ആലയം പണിക്ക് വേണം എന്നൊക്കെ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല അതിൻ്റെ വ്യവസ്ഥ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നാൽ അത്ഭുതകരമായിട്ട് കാര്യങ്ങൾ നടത്തും, അതിശയകരമായിട്ട് കാര്യങ്ങൾ നടത്തും. എന്നെ ശ്രവിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു ബാധ്യതയിലിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളിന്ന് പ്രാർത്ഥിക്കേണ്ടത് ബാധ്യത തീർക്കാനുള്ള പണത്തിനെക്കുറിച്ചല്ല. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന പരിശുദ്ധാത്മാവ് വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം ഒരുക്കിയിട്ടുള്ളത് ഒരു മനുഷ്യൻ്റെയും കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഹൃദയത്തിൽ ചിന്തിച്ചിട്ടുമില്ലാത്ത കാര്യങ്ങളാണ്. നമ്മൾ പറയുന്നതെല്ലാം മനുഷ്യൻ്റെ കണ്ണ് കണ്ടതും മനുഷ്യൻ പറഞ്ഞു കേട്ടതും ഹൃദയത്തിൽ ചിന്തിച്ചതുമായ കാര്യങ്ങളാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ്റെയും കണ്ണ് കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതും ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തതുമായ കാര്യങ്ങൾ ദൈവം ചെയ്യും. ചെങ്കടൽ പിളർക്കുക എന്ന് പറയുന്നത് ഇന്നും ലോകത്തിൽ ആർക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് വെള്ളവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുന്നവർക്കറിയാം. അത് എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു കാലത്ത് ചെക്ക് ഡാമുകളുടെ പണി ധാരാളം ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായിട്ടറിയാം, ഒരു തുള്ളി വെള്ളത്തിനെ തടഞ്ഞു നിർത്താനോ പിടിച്ചു നിർത്താനോ കഴിയില്ല ഉറവകളെ കവർ ചെയ്ത്. അതുകൊണ്ട് തന്നെ ചെങ്കടൽ പിളർന്നത് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തിൽ അടിസ്ഥാനപരമായി വിശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി അത് അതിഭയങ്കരമായൊരു അത്ഭുതമാണ്. രണ്ട് വശത്തും വെള്ളം മതിൽ പോലെ നിന്നു എന്ന് വായിക്കുമ്പോൾ അങ്ങനെ നിൽക്കണമെങ്കിൽ അത് വലിയൊരു അതിശയമാണ്. ആ രീതിയിൽ ദൈവം ചെയ്ത അതിശയങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുമ്പോൾ, നമ്മൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്കിത് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളുമായിട്ട് വരും. അതുകൊണ്ട് ദൈവാത്മാവ് യഥാർത്ഥത്തിൽ ഒരുത്തൻ്റെ ജീവിതത്തിൽ വന്നാൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാൽ ദൈവം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇന്നു മുതൽ തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ തരും എന്നാണ് ദൈവവചനം കിടക്കുന്നത് കൊണ്ട് നമുക്കിങ്ങനെ ചോദിക്കാം: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ ദൈവമേ, കർത്താവേ, ഞങ്ങളുടെ ഇന്ന വിഷയം പരിഹരിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് അധികമായി പ്രവർത്തിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളുടെ വിഷയങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ പരിശുദ്ധാത്മാവിനെ അധികമായി തന്ന് സഹായിക്കണമേ. ഞങ്ങൾ ചിന്തിക്കുന്നിടത്തും നനയ്ക്കുന്നിടത്തുമല്ല ദൈവത്തിൻ്റെ വിടുതലെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ശുഭഭാവി വരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ കർത്താവെ, അതെല്ലാം ചെയ്യുന്നത് പുതിയ നിയമവ്യവസ്ഥയിൽ യേശു ക്രിസ്തുവിലൂടെ പിതാവ് ചെയ്യുന്നെങ്കിൽ, യേശു ക്രിസ്തു അത് പരിശുദ്ധാത്മാവിലൂടെ ചെയ്യുന്നെങ്കിൽ, അത് ചെയ്യുന്ന പരിശുദ്ധാത്മാവിനെ അധികമായി തന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലത് ഞങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.